ഇന്ന് നമുക്കൊരു പച്ച ഏത്തയ്ക്ക കറി വെച്ചാലോ? നമ്മൾ ഏത്തയ്ക്ക തോരൻ വെച്ച് കൂട്ടും, മീൻ കറിക്കകത്തിടും, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ മീൻ കറിയുടെ ടേസ്റ്റിൽ നമുക്കിന്നൊരു ഏത്തയ്ക്ക കറി വെക്കാവേ. അത് എങ്ങനെയാണെന്ന് ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് അതാണ് എനിക്ക് കറി. അത് ഞാനൊരു ഏത്തയ്ക്ക ഒരു ഏത്തയ്ക്ക ഞാനിങ്ങനെ നീളത്തിലരിഞ്ഞ് മീൻ കറിക്കകത്തൊക്കെ ഇടുന്ന പോലെ കഷ്ണമായിട്ട് അരിഞ്ഞ് വെച്ച്, തൊലിയൊന്നും കംപ്ലീറ്റ് കളയണ്ട കേട്ടോ. അത് ഇതിൻ്റെ ടേസ്റ്റ് നിൽക്കണേ. ഈ ഈ വരിപ്പ് മാത്രം ഞാൻ ഞെക്കി ഇത് ചെത്തിക്കളഞ്ഞാൽ മതി. അപ്പോൾ കറിക്ക് നല്ല രുചി കിട്ടും. ഏത്തയ്ക്കയുടെ തൊലി നല്ല ഗുണമുള്ളതാണേ. അപ്പോൾ ആദ്യം ഞാൻ ഒരു പാനടുപ്പ് വെച്ചു, എണ്ണ ചൂടായി, കടുകിടാൻ പോവാ. കടുകിട്ടു. അതിനാവശ്യമുള്ള സാധനം എന്തൊക്കെയാണെന്നറിയോ? ഒരു മൂന്നാല് പച്ചമുളക്, അത് നിങ്ങളുടെ എരിവിൻ്റെ അനുസരിച്ച്, എരിവ് കൂടുതൽ വേണ്ടിയവർക്ക് ഒത്തിരി മുളക് പൊടി നമ്മളിതിനകത്ത് ആഡ് ചെയ്യുന്നില്ല കേട്ടോ, വേണ്ട. ഒരു നാല് പച്ചമുളക് ഞാൻ കീറി എടുത്തിട്ടുണ്ട്. ഒരു ശകല ഇഞ്ചി, വെളുത്തുള്ളി, ഒരു പകുതി സവോള, കറിവേപ്പില, ഒരു തക്കാളിപ്പഴം. അപ്പോൾ ഇത് തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് നമ്മൾ അതിനകത്തോട്ട് ആദ്യം സവോള, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഇടാം. അതൊന്ന് വഴന്ന് കഴിയുമ്പോഴാണ് അടുത്ത ഇടുന്നത്. സവോള, ഇഞ്ചി, വെളുത്തുള്ളി ഇട്ടു. ഇത് നല്ലപോലെ ഒന്ന് ഇത്തിരി അങ്ങ് ചുവപ്പ് കളറൊന്നും ആകണ്ട, ആ പച്ചമണം ഒന്ന് മാറി കഴിയുമ്പോൾ പച്ചമുളകിടാം. പച്ചമുളക് കൂടി ഇട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഈ പണ്ടൊക്കെ നമ്മുടെ അമ്മച്ചിമാരൊക്കെ മാങ്ങയൊക്കെ തീട്ട് ഉണക്കമീനൊക്കെ കറി വെക്കുന്നില്ലേ, ആ ഒരു ടേസ്റ്റായിട്ട് ഇതിന് വരും കേട്ടോ. ഇപ്പോൾ ശബരിമല കാലമാണ്, ഇനിയിപ്പം ഇരുപത്തഞ്ച് നോയമ്പൊക്കെ വരുന്നു, ഓ മീൻ കറി കൂട്ടാതെ എങ്ങനെ ചോറുണ്ടോ എന്നൊക്കെ പറയുന്നവർക്ക് നമുക്കിത് ഈ കറി വെച്ച് കൊടുക്കാം. മീനിനെ വേണ്ട, മീനിൻ്റെ മീനിൻ്റെ അതേ ടേസ്റ്റാണ്. കറിവേപ്പില ഇട്ടു, തക്കാളിക്ക് ഇട്ടു. നമുക്കിതെല്ലാം കൂടെ ഒന്ന് വഴറ്റാം. അപ്പോൾ ആ കൂടെ തന്നെ അതിനാവശ്യമുള്ള മഞ്ഞൾ പൊടി ഒന്ന് ഇട്ടു. അപ്പോൾ ആ കറിക്ക് ഒരു രുചി നിറവും കിട്ടും, ടേസ്റ്റും ആയിരിക്കും. ഇനി തക്കാളിക്ക് ഞാൻ ഇട്ടെന്ന് ഓർത്ത് പുളി ചേർക്കാതിരിക്കുന്നില്ല. ഒരു രണ്ട് കഷ്ണം പുളി ഞാൻ ഇതിന് പുളിയായിട്ട് ചേർക്കുന്നുണ്ട്. തക്കാളിക്കയുടെ പുളി പോരാ, എങ്കിലേ ആ ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പോൾ ഇതൊന്ന് വഴന്ന് വരട്ടെ. ആ തക്കാളിക്ക, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കരിയാപ്പില എല്ലാം നല്ലപോലെ വഴന്നു വഴന്ന് കഴിയുമ്പോൾ തീ ഇച്ചിരി കുറച്ച് വെച്ചിട്ട് നമ്മളതിനാവശ്യമായിട്ട് ഒരു സ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. ഒരു സ്പൂൺ മുളക് പൊടി, ഒരു ചെറിയ സ്പൂണിന് ഇച്ചിരി മല്ലിപ്പൊടി, ശകല ഉലുവാപ്പൊടി. മീൻകറി ടേസ്റ്റ് തന്നെയല്ലേ, അപ്പോൾ നമ്മളതെല്ലാം ചേർക്കണം. ഇതെല്ലാം കൂടെ ഒന്ന് ഒന്ന് ചെറിയ തീയിലിട്ട് മൂത്ത് വരുമ്പോഴത്തേന് ഇതിനാവശ്യമുള്ള വെള്ളം ഒഴിച്ചിട്ട് ഉപ്പ് ഞാനിട്ട് കേട്ടോ, ഉപ്പ് കാണിക്കാൻ മറന്നുപോയി. ഞാൻ ഉപ്പ് ഇത് വഴറ്റിയപ്പോൾ ഉപ്പങ്ങ് ഇട്ടേ. ഏത് സാധനവും വഴലാൻ ഉപ്പിട്ടാൽ എളുപ്പം വഴന്ന് കിട്ടും, അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇട്ടു. അപ്പം ഞാൻ ഇതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിക്കുവാണേ. നമ്മുടെ ഈ വാഴയ്ക്ക ഒന്ന് വെന്ത് കിട്ടണമല്ലോ, അതിനുള്ളത് മതി.
നല്ല കറിയാണ് കേട്ടോ. ഞാനിങ്ങനെ വെച്ച് എൻ്റെ കുഞ്ഞിലെയൊക്കെ കൂട്ടിയിട്ടുണ്ട്. ഇപ്പം ഞാൻ എനിക്ക് ഓർമ്മ വന്നു ഈ കറി ഒന്ന് വെച്ച് കാണിച്ചാലോ. എൻ്റെ എട്ട് നോയമ്പിൻ്റെയൊക്കെ സമയത്ത് ഞങ്ങളുടെ വീട്ടിലൊക്കെ ഇങ്ങനെ കറി വെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒന്ന് വെക്കാമെന്ന് എനിക്ക് ഇന്ന് തോന്നി. ഇന്ന് ഇങ്ങനെ ഒരു വാഴയ്ക്കക്കറി കൂട്ടിയാലോ എന്നുള്ളത്. അപ്പോൾ ഇത് തിളയ്ക്കുമ്പോഴത്തേന് നമ്മളിത് ഇതിനകത്തോട്ട് ഈ കഴുകി വെച്ചിരിക്കുന്ന വാഴക്ക ഇടുക. വാഴക്ക ഇട്ട് ഇതൊരു അഞ്ച് മിനിറ്റ് വേകട്ടെ. വാഴക്കയില്ലേ ഇന്ന് വേകുന്നിടം വരുത്തേന്. അന്നേരം നമുക്കതിനൊരു വേറൊരു അരിപ്പോടുണ്ട്, അത് തയ്യാറാക്കി കൊണ്ടുവരാം. ഇതിപ്പോൾ അടച്ച് വെച്ച് വേകട്ടെ. ഉപ്പുമൊക്കെ ഇട്ടിട്ടുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം വെന്തൊന്ന് പിടിക്കട്ടെ. അപ്പോഴത്തേന് അരച്ചുകൊണ്ട് വരാം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ അന്നേരം പറയാം. മറന്നുപോയി, ഞാൻ പുളിയും കൂടി ഇടുവാണേ. പുളിയും കൂടെ ഇതിൻ്റെ കൂടെ വെന്ത് ആ വാഴക്കയിലൊക്കെ ആ പുളി പിടിക്കണം. ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ നമ്മുടെ ഏത്തയ്ക്ക കഷ്ണമെല്ലാം നല്ലപോലെ വെന്ത് ചാറൊക്കെ പറ്റി. അതിനകത്തോട്ട് ഇച്ചിരി തേങ്ങ, പച്ചത്തേങ്ങ അരച്ചൊഴിക്കുവാണേ. നല്ല അടിപൊളി കറിയാണ്. ഇപ്പം നമ്മളെ ഇതെല്ലാം കടുക് വറുത്തല്ലേ ഞാൻ ഇട്ട് വെച്ചത്, കറിയെല്ലാം തയ്യാറാക്കിയത്. ഇനിയും നിങ്ങൾക്ക് കടുക് വറക്കണം, ടേസ്റ്റ് ഇച്ചിരി കൂടെ കൂടുതൽ വേണമെന്ന് തോന്നുവാണെങ്കിലുണ്ടല്ലോ, ഇച്ചിരി ഉള്ളി എല്ലാം കൂടെ കടുക് പൊട്ടിച്ച് ഒരു ഉണക്കമുളക് മുറിച്ചിട്ട് ഒരു കടുകൊക്കെ ഇട്ട്, അമ്മച്ചിമാർക്കൊക്കെ അറിയാമല്ലോ കറി വെക്കുന്നവർക്ക് അതിൻ്റെ ടെക്നിക്കൽ, ചുമന്ന മുളകൊക്കെ മുറിച്ചിട്ടൊന്ന് കടുക് താളിച്ച് വെക്കുവാണെങ്കിൽ കുറച്ചുകൂടി അടിപൊളിയാണ്, കുറച്ചുകൂടെ ടേസ്റ്റാണ്. ഇപ്പോൾ എണ്ണ ഒഴിവാക്കുന്നത് കൊണ്ടാണ് ഞാനിപ്പോൾ ഒറ്റ ട്രിപ്പ് എണ്ണ ചേർത്തെല്ലാം വഴറ്റിയെടുത്തത്. ഇതൊന്ന് ചൂടായാൽ മതി, തിളയ്ക്കൊന്നും വേണ്ട. ചോറിന് അടിപൊളി കറിയാണ്. മീൻകറി വേണ്ട നമുക്ക്, മീൻകറിയുടെ അതേ ടേസ്റ്റിൽ മീനിനകത്ത് ചേർക്കുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം. എന്നിട്ട് എൻ്റെ കറി ഇഷ്ടപ്പെ വെച്ച് നോക്കി ഇഷ്ടപ്പെട്ടാൽ അഭിപ്രായവും പറയണം കേട്ടോ. കറി നല്ലതാണെന്ന് കണ്ടാൽ അതിനും അഭിപ്രായം പറയണം, ലൈക്ക് ചെയ്യണം. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടിനും നന്ദിയുണ്ട് കേട്ടോ.